Leona Lishoy, born into a family of art as the daughter of veteran actor Lishoy, Leona chose to carve her own path. She is a powerhouse of versatility, known for her ability to bring deep authenticity to every role she touches. From intense dramas to gritty thrillers, she balances intellectual depth with a magnetic screen presence, firmly establishing herself as one of the most graceful and dependable talents in contemporary cinema. With a career spanning over a decade across Malayalam, Tamil, and Kannada cinema, she continues to surprise us with her range, most recently in ValathuVashatheKallan. Please join us in welcoming the brilliant and ever smiling Leona Lishoy to Goodwill Entertainments.
മലയാള സിനിമയിൽ തൻ്റേതായ അഭിനയത്തിലൂടെ ഒരിടം കണ്ടെത്തിയ നടിയാണ് നമ്മോടൊപ്പം എന്നുള്ളത്. മറ്റാരുമല്ല, രണ്ടായിരത്തി പന്ത്രണ്ടിലെ കലികാലം എന്ന സിനിമയിലൂടെ അഭിനയത്തിലേക്ക് കടന്നു വന്ന, പിന്നീട് ആ, ജവാൻ ഓഫ് വെള്ളിമല, ആൻമരി കലിപ്പിലാണ്, ആ, ഇഷ്ക് ആ, തുടങ്ങിയ ഒട്ടനവധി സിനിമകളിലൂടെ പ്രേക്ഷക ഹൃദയം കീഴടക്കിയ ആ, എന്താ ഒരു നടി എന്നതിലുപരി ആ, ഏതൊരു കഥാപാത്രത്തെയും ആഴത്തിൽ അവതരിപ്പിക്കുന്ന നടിയാണ് കൂടെയുള്ളത്. Let's welcome the bold, intellectual, powerful actress Leona <laughs> to the show.
Thank you, thank you.
Welcome ma'am. എന്തൊക്കെയുണ്ട് വിശേഷം?
നല്ല വിശേഷം. എന്തൊക്കെയുണ്ട് വിശേഷം?
സുഖം. ആഹ് എന്താ ഈ കലികാലം എന്ന സിനിമയിൽ തുടങ്ങി ഇന്ന് വലതുവശത്തെ കള്ളനിൽ എത്തി നിൽക്കുകയാണ് സിനിമാ ജീവിതം.
ഉം.
എന്താണ് ഈ ഒരു സാഹ ഈ ഒരു സിറ്റുവേഷനിൽ എന്താണ് പറയാനുള്ളത്? അന്നത്തെ ലിയോണയും ഇന്നത്തെ ലിയോണയും തമ്മിൽ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടായിട്ടുണ്ടോ?
ഓ, പോൾസ് അപ്പാർട്ട്, ഭയങ്കര വ്യത്യാസമാണ്. എനിക്ക് അന്ന് ആ, അന്നത്തെ ലിയോണേനെ എനിക്ക് ആം, ഇപ്പൊ അറിയില്ല എന്നൊക്കെ തോന്നും. അത്രയും വ്യത്യാസം ഉണ്ട്. ആൻഡ് ഇത്രയും നാളത്തെ ഒരു ജേർണിയിൽ എനിക്ക് തോന്നുന്നു ആ, എല്ലാം ജീവിതം പഠിച്ചതൊക്കെ സിനിമയിൽ വന്നേ പിന്നെ ആയിരിക്കും. അബൌട്ട് എന്താ പറയുക, കുറേ കാര്യങ്ങൾ, ആ, നമ്മുടെ ലേണിംഗ് ആർക്ക് ഒക്കെ ഈ സിനിമയിൽ വന്നേ പിന്നെയാണ് ആ, മാറിയിട്ടുള്ളത്.
ഉം.
സോ ഒരുപാട് ചേഞ്ച് ഉണ്ടായിട്ടുണ്ട്.
ഒരുപാട് ചേഞ്ച് ഉണ്ടായി. പിന്നെ എന്താ വലതുവശത്തെ കള്ളൻ എന്ന് പറയുന്നത് ആ ഒരു ടൈറ്റിൽ തന്നെ കുറെ മിസ്റ്റീരിയസ് അടങ്ങിയിട്ടുള്ളൊരു ടൈറ്റിലാണ്.
ഉം.
അത് അതിൻ്റെ ഒരു ആ, ആ ഒരു ട്വിസ്റ്റിൽ ഒരു എന്തെങ്കിലും ഒരു ഹിന്റ് തരുന്നുണ്ടോ ആ ഒരു ടൈറ്റിൽ നമുക്ക് പ്രേക്ഷകർക്ക്?
അത് ടൈറ്റിൽ ബിബ്ലിക്കലാണ്. ബൈബിൾ അറിയാവുന്നവർക്കറിയാം ആ വലതുവശത്തെ കള്ളൻ്റെ ഒരു ആ, ആ ആ, വാക്യത്തിൻ്റെ ഒരു ഉപയോഗം ബൈബിളിൽ എത്രത്തോളം ആ, പ്രാധാന്യമാണെന്നും അതിൽ എങ്ങനെയാണ് അതിനെ വെച്ചിരിക്കുന്നതെന്നുള്ളതൊക്കെ.
ആ.
പക്ഷെ അല്ലാത്തവർക്ക് അത് കുറച്ച് ആ, ഭയങ്കര എന്താ വലതുവശത്തെ കള്ളൻ, എന്തുകൊണ്ട് ഇടതുവശത്തെ കള്ളനല്ല എന്നുള്ളൊരു ചോദ്യം വന്നിട്ടുണ്ട്.
ഉം. ആ, അതെ അതെ.
ആ, പക്ഷെ ക്രിസ്ത്യൻസ് ആരും ചോദിച്ചിട്ടില്ല, because they know ഇത് ബൈബിളിലുള്ളതാണെന്ന് അവർക്ക് അറിയുന്നതുകൊണ്ടാണ്.
അതിനെക്കുറിച്ച് I think cinema കാണുമ്പോൾ മനസ്സിലാവും അത് എന്തുകൊണ്ടാണെന്നുള്ളത്.
ഉം.
പക്ഷേ ഏഹ് ഭയങ്കര ഡയറക്റ്റ്ലി റിലേറ്റഡ് ഒന്നുമല്ല, ജസ്റ്റ് ഒരു ഐഡിയ ഓഫ് it ഉണ്ട്, ആ ഒരു എസെൻസ് ഉണ്ടെന്നേ ഉള്ളൂ.
അല്ല. ഓക്കെ. ഓക്കെ. അച്ഛൻ ആ, ലിഷോയി ന- നമുക്കെല്ലാവർക്കും പ്രിയപ്പെട്ട ഒരു നടനാണ്. അപ്പം ആ, അദ്ദേഹത്തിന്റെ പാത പിന്തുടർന്ന് ഈ സിനിമാ ലോകത്തേക്ക് വന്നപ്പോഴത്തേക്ക് എന്ത് അഡ്വൈസ് ആയിരുന്നു അച്ഛൻ തന്നത്?
ഇല്ല, അച്ഛൻ അങ്ങനെ ഭയങ്കര അഡ്വൈസ് ഒന്നും തന്നിട്ടൊന്നുമില്ല. അച്ഛൻ ഒന്നാമത് ഞാൻ ഇതിൽ സർവൈവ് ചെയ്യുമോന്നൊക്കെ ഭയങ്കര ഡൗട്ടായിരുന്നു.
ഉം. ആയിരുന്നു.
ഇവളെന്തായാലും രണ്ട് സിനിമ കഴിഞ്ഞ് തിരിച്ചു വരും എന്നുള്ളൊരു ശുഭാപ്തി വിശ്വാസം അച്ഛനുണ്ടായിരുന്നു. പക്ഷെ അത് ഞാൻ തകർത്തു കളഞ്ഞു.
ഉണ്ടായിരുന്നു.
ഞാനിവിടെ നിന്നു കുറച്ചു കാലം.
ഏഹ് വലതുവശത്തെ കള്ളനിലേക്ക് ആ, എങ്ങനെയായിരുന്നു പ്രവേശനം? ആരായിരുന്നു അങ്ങനെ കോൾ ചെയ്തത് ഇങ്ങനൊരു ഇതുണ്ടെന്ന് പറഞ്ഞിട്ട്? അതുപോലെ തന്നെ ആ ഒരു ആ, കഥാപാത്രത്തെ അവതരിപ്പിച്ചപ്പോൾ എന്തൊക്കെ ചലഞ്ചസ് ആയിരുന്നു മാമിന് ഫേസ് ചെയ്യേണ്ടി വന്നത്?
വലതുവശത്തെ കള്ളനിൽ എനിക്ക് കോൾ വന്നത് ജിത്തു സാർ തന്നെയാണ്.
ഉം.
ജിത്തു സാറ് വിളിച്ച് എനിക്ക് സ്ക്രിപ്റ്റ് അയച്ചു തന്നു. വായിച്ചിട്ട് പറയൂ, നോക്കൂ, ഈ ക്യാരക്ടറാണ് ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞു. ഞാൻ വായിച്ചു. എനിക്ക് മൊത്തത്തിൽ പരിപാടി ഇഷ്ടപ്പെട്ടു. എനിക്ക് മൊത്തത്തിൽ പരിപാടി ഇഷ്ടപ്പെടണം എന്നുള്ളൊരു സാധനമുണ്ട് ഇപ്പോൾ.
ആ.
Not just my character, പക്ഷെ മൊത്തത്തിൽ സിനിമ സിനിമയായിട്ട് അത് കാണാൻ എനിക്കിഷ്ടാവോ എന്നുള്ളത്.
ഉം.
അപ്പോൾ എനിക്കത് വർക്കായി, എനിക്കത് ചെയ്യണം എന്ന് തോന്നി. എൻ്റെ ക്യാരക്ടറിൻ്റെ പേര് എ എസ് ഐ വിദ്യ എന്നാണ്.
ആ.
അപ്പോൾ ആന്റണി സർ, ആന്റണി സർ എന്ന് പറഞ്ഞാൽ ബിജുചേട്ടൻ ചെയ്യുന്ന സി ഐ ആന്റണി ആളുടെ സബോർഡിനേറ്റ് ആയിട്ട് വരുന്ന.
ആ. ആ.
അപ്പോൾ ഞങ്ങൾക്ക് മേജർലി ഉള്ളത് പോലീസ് സ്റ്റേഷനും പരിപാടികളും ഇൻവെസ്റ്റിഗേഷൻ്റെ ഭാഗമായിട്ട് ഉള്ള ആ ഡ്രാമയാണ്.
വരുന്നത്. ഉം.
അപ്പം ആ സബോർഡിനേറ്റ് ആയിട്ട് ആദ്യമായിട്ടാണ് ഞാനൊരു എന്താ പറയുക ഒരു പോലീസ് വേഷത്തിൽ വരുന്നത്. ബാക്കി ഞാൻ ചെയ്ത പോലീസ് വേഷങ്ങളൊക്കെ ഇപ്പം അന്വേഷണമായാലും ചതുരം എന്ന് പറഞ്ഞിട്ട് അതിലൊരു കാമിയോ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം.
പിന്നെ സാറിൻ്റെ തന്നെ റാം എന്ന് പറഞ്ഞ സിനിമ, അത് റിലീസായിട്ടില്ല. പക്ഷെ അതിലൊക്കെ ഞാൻ പവർഫുൾ പോലീസായിരുന്നു.
ആ.
അതായത് ഞാനാണ് കമാൻഡിങ് പവർ ഉള്ളത്, അപ്പോൾ എനിക്കാണ് കമാൻഡിങ് പവർ ഉള്ളത്.
കമാൻഡ് ചെയ്യുന്നത്. ആ.
പക്ഷെ ഇതിലങ്ങനെയല്ല, ഒരു സബോർഡിനേറ്റ് ആവുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ക്യാരക്ടറൈസേഷൻ ഒരു വ്യത്യാസം വരുമല്ലോ.
ഉം.
നമുക്ക് അഭിപ്രായങ്ങളുണ്ടെങ്കിലും നമുക്കത് പറയാനുള്ളൊരു സ്പേസ് അവിടെ ചിലപ്പോൾ ഉണ്ടാവണമെന്നില്ല.
അതെ.
നമുക്ക് ഒരാളെ ഇപ്പോൾ ഒരു സിറ്റുവേഷൻ അല്ലെങ്കിൽ ഒരു സ്ത്രീ സ്ത്രീകളുമായിട്ട് ബന്ധപ്പെട്ട ഒരു സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ ആസ് എ വുമൺ ആ സൈഡിൽ നിന്ന് എനിക്ക് കൂടുതൽ എമ്പത്തി ഉണ്ടാവും.
ആ.
ഒരു സ്ത്രീ പോലീസുകാരിക്ക് ഉണ്ടാവുന്ന ഒരു എമ്പത്തി ഉണ്ടാവില്ല.
ഉണ്ടാവുന്ന എമ്പതി.
പക്ഷേ ഓബിയസ്ലി നമുക്ക് സീനിയർ ഇരിക്കുമ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
ചെയ്യാൻ പറ്റും.
ആ നിസ്സഹായതാവസ്ഥ അതൊക്കെ കുറച്ചുണ്ട്.
അതൊക്കെ
അങ്ങനത്തെ ചാലഞ്ചസ് മാത്രമേ. അത് ഒരു ചാലഞ്ചിങ് എന്ന് പറഞ്ഞാൽ എല്ലാ ആ അത് ഭയങ്കര ഭയങ്കര റിലേറ്റബിൾ ആണല്ലോ ഒരു സ്ത്രീയായിട്ട് ഉള്ള എല്ലാവർക്കും ഭയങ്കര റിലേറ്റബിൾ ആയിട്ടുള്ള ഒരു ഇമോഷൻ ആയിരിക്കും.
പേഴ്സണലി ഒരു ബുദ്ധിമുട്ട്. ആ. ഓക്കെ.
അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളുണ്ടെന്നേ ഉള്ളൂ.
ബിജു മേനോൻ സാർ എങ്ങനെയാണ്? നമ്മള് സിനിമയിൽ കാണുന്ന പോലെ തന്നെ ഭയങ്കര കോമഡി ആണോ സൈറ്റില്?
ആ, ബിജുചേട്ടൻ ഭയങ്കര സൈലന്റ് ആയിരുന്നു.
ആ.
ആഹാ പിന്നെ ഞാനും ഭയങ്കര സൈലന്റ് ആണ്. അപ്പൊ അത് കാരണം
ലൊക്കേഷനിൽ എല്ലാരും നിങ്ങള് എല്ലാരും കൂടെ ഒക്കെ ഉള്ള ഒരു
ഞങ്ങൾക്ക് ഉണ്ടായിരുന്ന മേജർ പോർഷൻ നൈറ്റ് ഷൂട്ടായിരുന്നു. അപ്പൊ നൈറ്റ് ഷൂട്ടിൽ എല്ലാവരും അങ്ങനെ ഭയങ്കര കമ്പനി അടിക്കലൊക്കെ വളരെ കുറവായിരിക്കും.
ആ. കുറവാണ്.
എന്ന് വെച്ചാൽ ആ ഒരു സ്ട്രെനുവസ് ഒരേ ലൊക്കേഷനിൽ കുറേ ദിവസം ഷൂട്ട് ചെയ്യുന്നതിൻ്റെ, അതും നൈറ്റ് ഷൂട്ട് ചെയ്യുന്നതിൻ്റെ, ചിലപ്പോൾ മഴ പെയ്യും, അങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് പിന്നെയും വന്ന് ചില സമയം കുറച്ച് സമയം കിട്ടുകയാണെങ്കിൽ കിടന്ന് ഉറങ്ങി തിരിച്ചു വന്ന് അങ്ങനെയൊക്കെ ഷൂട്ട് ചെയ്യുന്ന സമയങ്ങളിൽ സെറ്റിൽ ഉള്ള സമയത്ത് it's fun.
ആ. ഉം. ആ. ഫണ്ണായിരുന്നു.
ബിജുചേട്ടൻ്റെ കഥകളൊക്കെ കുറേ കേട്ടിട്ടുണ്ടോ?
അങ്ങനെ എന്തെങ്കിലും ഫണ്ണായിട്ടുള്ള എന്തെങ്കിലും ഒരു എലമെന്റ്സ് ഓർത്തെടുക്കാൻ പറ്റുമോ?
ഇല്ല, അങ്ങനെ മേജർ ഫണ്ണൊന്നും എനിക്ക് ഓർത്തെടുക്കാൻ പറ്റിയിട്ടില്ല. അങ്ങനെ ഇല്ല, ഭയങ്കര
ആ, ജോജു ജോർജ് സാർ എങ്ങനെയാണ്? ഭയങ്കര സീരിയസ് ആണോ?
ഇല്ല, ജോജി ചേട്ടനും ആക്ച്വലി ഭയങ്കര ചില്ലാണ്.
ആ.
പക്ഷേ ജോജി ചേട്ടൻ്റെ കൂടെ എനിക്ക് കോമ്പിനേഷൻ ഇല്ല, അധികം ഇല്ല.
ആ.
അപ്പൊ ഞാൻ ആകെ ഒറ്റ ദിവസം രണ്ടു ദിവസം എന്തോ കണ്ടുള്ളൂ.
കണ്ടോളൂ. ആൻമരി എന്ന സിനിമയില് ഏഹ്, ഒരു അമ്മ എന്ന കഥാപാത്രമായിട്ടായിട്ട് അവതരിപ്പിച്ചത്. അപ്പൊ ഇത്രയും യങ് ഏജില് അത് എങ്ങനെയായിരുന്നു?
ഉം.
ഒരു ചലഞ്ചായിരുന്നോ? ആ, അത്രയും ഒരു ഒരു പ്രത്യേക യുണീക്ക് ക്യാരക്ടർ ആയിരുന്നു അവിടെ.
ആ ആ സമയത്ത് എനിക്ക് അങ്ങനെ അമ്മ ക്യാരക്ടർ ചെയ്യുന്നു എന്നുള്ളൊരു എന്താ പറയുക, അങ്ങനെ ഞാൻ ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല.
അപ്പം
അതുവരെ ഞാൻ ചെയ്തു വെച്ച സിനിമകളിൽ എനി എൻ്റെ കരിയറിൽ എനിക്ക് എപ്പോഴും തോന്നിയിട്ടുണ്ട് ബിഫോർ ആൻമരിയ ആഫ്റ്റർ ആൻമരിയ എന്ന്.
ആ.
അപ്പോൾ ആൻമരിയ ഡെഫിനറ്റ്ലി എനിക്കൊരു ടേണിംഗ് പോയിന്റ് ആയിട്ട് എനിക്ക് തന്നെ തോന്നിയൊരു സിനിമയായിരുന്നു.
ടേണിംഗ് പോയിന്റ്. ഉം.
Because അതുവരെ ഞാൻ ചെയ്ത ക്യാരക്ടേഴ്സിലൊന്നും ഇങ്ങനെ ആരും എടുത്ത് പറഞ്ഞിട്ടില്ല, അങ്ങനെ എടുത്ത് ചോദിക്കുന്ന ക്യാരക്ടേഴ്സ് ആയിരുന്നില്ല.
ആ.
ഉണ്ട്, ആ കുട്ടി എവിടെയൊക്കെയോ ഉണ്ട് എന്നുള്ളതായിരുന്നു.
ആയിരുന്നില്ല. ഉം.
സോ ആൻമരിയ വാസ് ഡെഫിനറ്റ്ലി എനിക്ക് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ട് തോന്നിയ ഒരു സിനിമ.
ഉം.
അതിൽ ഇത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ക്യാരക്ടർ ഞാൻ ആദ്യമായിട്ട് ചെയ്തൊരു സിനിമയായിരുന്നു. അപ്പോൾ എനിക്ക് അതൊക്കെയായിരുന്നു പ്രയോറിറ്റീസ്. എൻ്റെ ക്രൈറ്റീരിയ തന്നെ അത് ഡെഫിനറ്റ്ലി വാ ചെയ്യാം എന്നുള്ളൊരു ഇതിലാണ് ഞാനന്ന് അത് ചെയ്യാമെന്ന് തീരുമാനിക്കുന്നത്. പക്ഷേ അത് ഇറങ്ങിക്കഴിഞ്ഞപ്പോഴാണ് ഓ അമ്മയായിട്ട് ചെയ്തത് എന്തുകൊണ്ടാണെന്ന് കുറേ പേര് ചോദിച്ചപ്പോഴാണ് ഓ അമ്മയായതുകൊണ്ട് ഒരു പ്രശ്നമുണ്ടല്ലേ, അമ്മയായതിൻ്റെ ഒരു പ്രശ്നമുണ്ടല്ലേ എന്നൊക്കെ തോന്നിയത്.
ആയിരുന്നു. ആ.
പക്ഷെ അതന്നെ അങ്ങനെ ഭീകരമായിട്ടൊന്നും ബാധിച്ചിട്ടൊന്നുമില്ല. പക്ഷെ കുറേ പേര് യങ് മദേഴ്സ് എന്ന മദർ എന്ന കാറ്റഗറിയിൽ കുറേ സിനിമകളത് കഴിഞ്ഞിട്ട് എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു.
ഉം.
പക്ഷേ I have been lucky enough to do അതും ഇതും ഒക്കെ. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ മായാനദി ചെയ്തതും അന്വേഷണം ചെയ്തതും ഇഷ്ക് ചെയ്തതും.
ആ.
അപ്പോൾ എവിടെയൊക്കെ അമ്മയുണ്ട്, അല്ലാത്ത ക്യാരക്ടേഴ്സും ഉണ്ട്. So I am happy to do different characters.
ഉം. ഒരു ഉം, സമ്പൂർണ്ണ കലാകുടുംബമാണ് മാമിൻ്റെ എന്ന് കേട്ടിട്ടുണ്ട്. ആ, അച്ഛനാണെങ്കിലും സഹോദരനാണെങ്കിലും. ആ, അപ്പം ഈ ഒരു ഫാമിലിയിൽ അമ്മ ഏ, കലാ പശ്ചാത്തലമുള്ളയാണോ?
അമ്മ ആം, അമ്മയ്ക്ക് പല കഴിവുകളും ഉണ്ട്, പക്ഷെ ഒന്നും അങ്ങ് ഒന്നും ചെയ് ആ വീട്ടില് എല്ലാവരുടെയും മെക്കിട്ട് കയറുന്ന ഒരു കലയുണ്ട് അമ്മയ്ക്ക്.
ഉണ്ട്. പുറത്തേക്ക് കൊണ്ടുവരത്തില്ല അല്ലേ? അപ്പൊ ഈ ഈ കലാകാരെ എല്ലാരും എങ്ങനെയാ അമ്മ മാനേജ് ചെയ്ത് കൊണ്ടുപോണു?
I think അമ്മ അമ്മയും ഒരു ചെറിയ കലാകാരിയാണ് എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. She can do a lot of things.
ആ.
അതായത് അമ്മ ന- നന്നായി വരയ്ക്കും.
പാട്ട് പാടുവോ?
ആ, പണ്ട് പാട്ടൊക്കെ എന്നെ പഠിപ്പിച്ചിട്ടുണ്ട് അമ്മ. ആ, ഞാൻ പാട്ട് പാടൂല.
ഏയ് പാട്ട് പാടുവോ?
അന്ന് സ്കൂളിൽ നിർബന്ധിച്ച് അങ്ങനെ ആ, എനിക്ക് പാട്ട് ക്ലാസ്സിൽ എന്തായാലും പാട്ട് പാടണമായിരുന്നു.
ആ. ഓ അങ്ങനെ.
സ്കൂളിൽ നിർബന്ധമായതുകൊണ്ട് അമ്മ എന്നെ പാട്ട് പഠിപ്പിച്ചതൊക്കെ ഓർമ്മയുണ്ട്.
രണ്ടുപേരും പാട്ട് പാടാവോ?
ഒരിക്കലും പാടില്ല. പിന്നെ she's very good with so many things.
ആ.
ഇങ്ങനെ എല്ലാ അമ്മമാരും അങ്ങനെയാണല്ലോ.
അതെ.
അപ്പോൾ കുറേ കാര്യങ്ങൾ വീട്ടിലത്തെ പ്ലംബിംഗ് പണി തൊട്ടിട്ട് എ- എല്ലാ കാര്യങ്ങളും അമ്മയ്ക്ക് അതിലൊരു കലയുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ആ. ഇപ്പൊ ഈ വലതുവശത്തെ കള്ളനിലെ പ്രൊഡ്യൂസർ ഷാജി നടേശനാണെങ്കിലും ഇതില് ഗുഡ്വിൽ എന്റർടൈൻമെന്റ്സിന്റെ ഒരു അദൃശ്യ കര കരങ്ങളുണ്ടെന്ന് പറയപ്പെടുന്നുണ്ട്. അപ്പം ആ, നേരത്തെയും മാം ഗുഡ്വിൽ എന്റർടൈൻമെന്റ്സിന്റെ കൂടെ വർക്ക് ചെയ്തിട്ടുണ്ട്.
ഉം. ഉം.
അപ്പം ആ ഒരു അനുഭവം എന്തുവായിരുന്നു? എന്തെങ്കിലും വ്യത്യാസം ഫീൽ ചെയ്തിട്ടുണ്ടോ? ഗുഡ്വിൽ ആയിട്ട് എങ്ങനെയാണ് ആ ഒരു ബന്ധം എങ്ങനെയാണ്?
ഇത് ഞാൻ പറഞ്ഞ പോലെ ആൻമരിയ കൽപ്പിലാണ് ഗുഡ് will എന്റർടൈൻമെന്റ്സ് ആയിട്ട് ചെയ്തത്.
ആ, ഗുഡ്വിൽ എന്റർടൈൻമെന്റ്സ് ആണ്.
ആൻഡ് ഡെഫിനറ്റ്ലി ആൻമരിയ എനിക്ക് എത്ര ഇമ്പോർട്ടൻ്റ് ആണെന്ന് ഞാൻ പറഞ്ഞല്ലോ.
ആ, ഒരു ടേണിംഗ് പോയിന്റ് ആയിരുന്നു അത്.
ആൻഡ് അത് ഒരു ടേണിങ് പോയിന്റ് തന്നെയായിരുന്നു.
അതിന്റെ ഭാഗമായി ഗുഡ്വിൽ എന്റർടൈൻമെന്റ്സും.
അതെ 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 ഡെഫിനറ്റ്ലി. അപ്പോൾ എൻ്റെ ഇൻഡസ്ട്രിയിലത്തെ വൺ ഓഫ് the main, എനിക്ക് വളരെ സ്പെഷ്യലായിട്ട് എനിക്ക് എ- എന്നെ ഇവിടെ ആ, എന്താ പറയുക, ഉറപ്പിച്ച ഒരു സിനിമ പോലെയാണ് ആൻമരി എനിക്ക് തോന്നിയിട്ടുള്ളത് മലയാളം ഇൻഡസ്ട്രിയിൽ. So I feel very good to be associated with Goodwill.
ആ. ആ, തമിഴും ആ, തമിഴിലും കന്നഡയിലൊക്കെ അഭിനയിച്ചിട്ട് ഉണ്ടല്ലോ. അപ്പം മലയാളത്തിലെ ആ, മലയാളത്തിലും ആ ഒരു ഇത് വ്യത്യാസം എന്താണ്? മലയാളത്തിലെയും ആ തമിഴിലെയും അനു- അഭിനയിച്ചത് വെച്ചിട്ടുള്ള ഒരു വ്യത്യാസം.
ഞാൻ മുന്നേ അഭിനയിച്ചതൊന്നും റിലീസൊന്നും ആയില്ല, so I don't talk about it much.
ആ.
പക്ഷേ ഇപ്പോൾ റീസെൻ്റ്ലി ഞാനൊരു തമിഴ് സിനിമ ചെയ്തു. അങ്ങനെ വ്യത്യാസങ്ങളൊന്നും ആ, ഇല്ല അങ്ങനെ.
കൂടുതൽ കംഫർട്ട് ഇവിടെ മലയാളത്തിൽ അഭിനയിക്കും.
ആ, ഡെഫിനറ്റ്ലി നമ്മുടെ ഭാഷ സംസാരിക്കുന്ന ഒരു കൂട്ടം ആളുകളുടെ കൂടെ നിൽക്കാനായിരിക്കുമല്ലോ നമുക്ക്. എനിക്ക് തമിഴ് ആക്ച്വലി കംഫർട്ടബിൾ ആണ്. അത് കാരണം എനിക്ക് അങ്ങനെ പ്രശ്നമൊന്നും തോന്നിയൊന്നുമില്ല. നല്ല സെറ്റായിരുന്നു.
ആ.
പക്ഷേ ജിത്തു സാറിൻ്റെ ഒന്നും സെറ്റ് പോലെ കാം സെറ്റല്ല.
അതെയോ?
അത് ജിത്തു സാറിൻ്റെ സെറ്റിലൊക്കെ എല്ലാവരും ഇങ്ങനെ വാക്കി ടോക്കിയിൽ സംസാരിച്ച് ഇങ്ങനെ ബഹളങ്ങൾ ഉണ്ടാക്കൽ കുറവായിരുന്നു. പക്ഷേ അത് മലയാളത്തിലും പല സെറ്റുകളിലും അങ്ങനെയല്ല. So there's no much difference because it is Tamil cinema.
ആ.
അങ്ങനത്തെ ഡിഫറൻസ് ഒന്നുമില്ല. ബട്ട് ജനറലി സെറ്റുകളിലുള്ള ഒരു വ്യത്യാസം ഉണ്ടല്ലോ, അത് മാത്രമേ ഉള്ളൂ.
ആ. ആൻമരിയ ആൻമരിയ കലിപ്പില് ആ, മകളായിട്ട് അഭിനയിച്ച നടി ഇപ്പം പാൻ ഇന്ത്യയിലൊക്കെ വലിയ ഹീറോയിനായിട്ട് നിൽക്കുവാണ്. കുറെ ഫാൻസ് ഉണ്ട് പുള്ളിക്കാരിക്ക്. ഇപ്പം ഈ ഒരു നിമിഷത്തില് പ്രൗഡ് തോന്നുന്നുണ്ടോ തോന്നുന്നുണ്ടോ?
ആ, ഡെഫിനറ്റ്ലി. അന്ന് ആൻമരിയ ചെയ്യുമ്പോൾ തന്നെ സാറുടെ ഒരു കാലിബർ നമ്മളെല്ലാവരും നേരിട്ട് കണ്ടതാ. മലയാളം അറിയാത്ത അത്രയും ചെറുപ്രായത്തിലുള്ള ഒരു കുട്ടി വന്നിട്ട് സാറ കാരണം ഒരിക്കലും റീടേക്ക് പോയിട്ടില്ല ആൻഡ് മേരിയ കലിപ്പിലാണ്.
ഉം. ആ.
I don't remember അത്. I am sure അങ്ങനെ പോയിട്ടുണ്ടായിരുന്നില്ല, because she was very well prepared. Dialogues Malayalam അതിന് വേണ്ടിയിട്ട് ട്യൂഷൻ എടുത്ത് പഠിച്ച് അങ്ങനെയൊക്കെയാണ് ആ കുട്ടി ആ കാലത്ത്.
ഉം.
അതായത് ഒരു ഇപ്പം എന്താ ഒരു ഒമ്പത് വർഷമായില്ലേ, ആ ആ ഒരു സമയത്ത് അങ്ങ- അ- അങ്ങനെയാ വന്നിരുന്നത്.
ആ.
അപ്പോൾ in this span I am sure she's always been, എന്താ പറയുക, one I always felt that she'll be a ഒരു അറിയപ്പെടുന്ന ഒരു ആക്ടർ തന്നെ ആവും എന്ന് അന്നേ തോന്നിയിരുന്നു.
ആ. അന്നേ തോന്നിയിരുന്നു.
So I am not very surprised. പക്ഷെ ടു യങ് എന്ന് എനിക്ക് തോന്നി, അത്രേ ഉള്ളൂ.
മലർവാടി ആർട്ട് ക്ലബില് അതിൽ അഭിനയിച്ച നടന്റെ അച്ഛനായിട്ടാണ് മാമിന്റെ അച്ഛൻ അഭിനയിച്ചത്.
ഉം.
അപ്പം അന്ന് ആ അതില് മകൻ പാട്ടുകാരനാണ്, അതിൻ്റെ ആ കഴിവ് പ്രോത്സാഹിപ്പിച്ചത് കൂട്ടുകാരാണ്. പിന്നെ ഉയർന്ന പ്രശസ്തിയിലേക്ക് എത്തിയപ്പോഴത്തേക്ക് അച്ഛൻ പറയുകയുണ്ടായി, ആ മകൻ അവർ ആ ഫ്രണ്ട്സുമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പൊക്കെ അവസാനിപ്പിക്കാൻ വേണ്ടി പറയുന്നുണ്ടായി.
ഉം. ഉം.
അപ്പം ഈ സിനിമ കണ്ടപ്പോൾ മാമിന് എന്താ ഫീൽ ചെയ്തത്? അച്ഛനോട് ദേഷ്യം തോന്നിയോ? അങ്ങനെ എന്തെങ്കിലും ഉണ്ടായോ?
ഏയ്, അ- അച്ഛൻ ജീവിതത്തിൽ അങ്ങനെ ഒരിക്കലും പറയൊന്നുമില്ല.
ഏയ് പറയൂല.
അങ്ങനത്തെ ഒരു അച്ഛനൊന്നുമല്ല.
ഭയങ്കര സപ്പോർട്ടീവ് ആണോ വീട്ടില്?
ആ അച്ഛനെ മറ്റേ നമുക്ക് വളച്ചൊടിക്കാൻ പറ്റും.
ഉം.
അതായത് സപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ സപ്പോർട്ട് ചെയ്യുന്നവരെ അച്ഛനെ വളയ്ക്കും. അങ്ങനെ അങ്ങനെ കുറച്ച് ഫ്ലെക്സിബിളാ. അത് കാരണം നമുക്ക് ഏം, അച്ഛൻ ഭയങ്കരമായിട്ട് മസിൽ പിടിച്ച് അങ്ങനെ വേണ്ട എന്ന് പറയുന്ന കാര്യങ്ങൾ വളരെ സില്ലി ആയിരിക്കും.
ആ.
നമുക്കിങ്ങനെ തോന്നും, ഏയ് ഇതിനൊക്കെ ആരെങ്കിലും വേണ്ടെന്ന് പറയും എന്ന് തോന്നുന്ന കാര്യങ്ങൾ. പക്ഷെ വലിയ ഭീകരമായിട്ട് നമുക്ക് ഏത് ഫാമിലിയിലും ഇങ്ങനത്തെ ഒരു കാര്യം അവതരിപ്പിച്ചാൽ പ്രശ്നമായിരിക്കും എന്ന് തോന്നുന്ന കാര്യങ്ങളൊക്കെ എൻ്റെ വീട്ടിൽ ഈസി ആയിട്ട് പറയാൻ പറ്റും.
ഉം. ഉം.
അത് ഭയങ്കര ഒരു സ്ട്രെങ്ത് ആണ്. എവിടെയൊക്കെയോ നമുക്കിങ്ങനെ ആ, എനിക്കറിയാം, ആ, എ- നമ്മളൊരു ആ, എന്തെങ്കിലും ഒരു മേജർ അൺകോമൺ ഇഷ്യൂ അങ്ങനെ ഫേസ് ചെയ്ത് കഴിഞ്ഞാൽ ഫ്രണ്ട്സിൻ്റെ അടുത്ത് പോണതിന് മുന്നേ I think I go to അച്ഛൻ.
അതെ. ഉം. ആ.
അങ്ങനെ അങ്ങനത്തെ ഒരു കോൺഫിഡൻസ് ഉണ്ട്.
അതേപോലെ സഹോദരനും മ്യൂസിക് ഡയറക്ടറാണ്, കൊറിയോഗ്രാഫർ ആണ് എന്നൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പം ആ, ആ, അദ്ദേഹം എന്തെങ്കിലും അഡ്വൈസ് തരാറുണ്ടോ ലൈഫിൽ ഇങ്ങനെ ചെയ്യണം അങ്ങനെ ചെയ്യണം, അല്ലെ മ്യൂസിക്കിന്റെ കാര്യത്തിലോ?
ഏ ഇനി നേരെ തിരിച്ചാ, ഞാനാണ് അഡ്വൈസ് കൊടുക്കുന്നത് അവിടെ.
ഓ.
അങ്ങനെ ആ, അങ്ങനെ അഡ്വൈസ് പരിപാടിയൊന്നുമില്ല. He has he's always had his own journey.
ഉം.
അപ്പോൾ ചേട്ടൻ്റെ way of looking at things itself ഭയങ്കര ഡിഫറെൻ്റ് ആണ്. ഞങ്ങൾ ഭയങ്കര ഒരേ വീട്ടിൽ നിന്നുള്ള ആളുകളാണെങ്കിലും ഭയങ്കര പോൾസ് അപ്പാർട്ടാണ് ഞങ്ങൾ, ഡിഫറെൻ്റ് ആൾക്കാരാ.
ഡിഫറെന്റ് ആണ് പേഴ്സ്പെക്റ്റീവ്. അടി ഉണ്ടാവാറുണ്ടോ രണ്ടുപേരും?
ആ ഇഷ്ടം പോലെ. ഇപ്പൊ കുറച്ച് വളർന്നതിന്റെ ഞങ്ങള് നിർത്തി വെച്ചിരിക്കുകയാണ്.
ആ, മെച്ചോർഡായി രണ്ടുപേരും.
ഇപ്പൊ അധികം അടി ആ അടി ഉണ്ടാക്കിയിട്ട് കാര്യമില്ല. ഇനി മറ്റേ കൊലയിലേക്കൊക്കെ പോകും ഞങ്ങള് ചിലപ്പോ.
അമ്മയ്ക്ക് എല്ലാരെയും അമ്മയ്ക്ക് എല്ലാരെയും മാനേജ് ചെയ്യാൻ കുറച്ച് ഇതായിരിക്കും അല്ലേ?
ആ, അമ്മയ്ക്ക് ഭയങ്കര ബുദ്ധിമുട്ടാ സത്യമായിട്ടും.
ആ.
അമ്മ
ഡിബേറ്റോ കാര്യങ്ങളോ അങ്ങനെയൊക്കെ നടക്കാറുണ്ടോ? മൂന്നുപേരും ആ, കൂടുമ്പോ, എല്ലാവരും കൂടെ ഫാമിലി കൂടുമ്പോ?
ആ നടക്കും.
ഉം.
ആ, നാല് പേരും കൂടിയിട്ട് ബഹളം ഉണ്ടാക്കും.
ബഹളം ഉണ്ടാക്കും.
അമ്മയായിരിക്കും ചിലപ്പോ. അമ്മ പോയിട്ട് ജനലൊക്കെ അടയ്ക്കണ കാണാം, നാട്ടുകാർ കേൾക്കണ്ട എന്ന് പറഞ്ഞിട്ട്. ഏ, അതായത് മറ്റേ ഏ, ഈ ഏ, ഏ, ഒരു ഡിസ്കഷൻ തുടങ്ങിക്കഴിഞ്ഞാൽ അതിന്റെ മറ്റേ ഇൻവോൾവ്മെന്റ് കൂടി കൂടി ശബ്ദം അങ്ങ് കൂടി കൂടി വരും.
ഉം. കൂടി കൂടി വരും.
അവന് നാട്ടുകാർ വിചാരിക്കും ഇവിടെ തല്ലും ബഹളമാണ്, നിങ്ങൾ സംസാരിക്കണേ പതുക്കെ സംസാരിക്കുന്നൊക്കെ പറയും.
അതെ. ആ. അപ്പൊ ഈ ആക്ടിങ്ങിന് ആക്ടിങ്ങാണ് മെയിൻ ആയിട്ട് കൊണ്ടുപോകുന്നത്. അല്ലാതെ എന്തെങ്കിലും ഹോബീസ് ഉണ്ടോ? പാട്ട് പാടുന്നയോ വരയ്ക്കുന്നയോ ഡാൻസിങ്?
വരയ്ക്കും ഇടയ്ക്ക്.
ആ.
ഡാൻസ്, ഭരതനാട്യം ചെയ്യുമായിരുന്നു.
ആ.
ഇപ്പൊ കുറച്ച് നാളായിട്ട് ഇല്ല. ആ, പക്ഷെ അത് സംതിങ് എപ്പോഴും തിരിച്ച് പോകണം, തിരിച്ച് പോയി പ്രാക്ടീസ് ചെയ്യണം, റെഗുലറായിട്ട് ചെയ്യണം എന്ന് ആഗ്രഹമുള്ളൊരു കാര്യമാണ്.
ഉം.
അല്ലാതെ ആ, നാടകം ചെയ്യുന്നുണ്ട് ഇപ്പൊ ഞങ്ങൾ. അതൊരു ഹോബിയല്ല, അതൊരു ജോലിയും ഫണ്ണും അങ്ങനെയൊക്കെ എല്ലാം കൂടിയാണ്.
ആ.
ഫ്രണ്ട്സൊക്കെ ആയിട്ട് റോഷൻ മാത്യു സംവിധാനം ചെയ്യണം ബൈ ബൈ ബൈപ്പാസ് എന്ന് പറഞ്ഞിട്ട്.
ആ ആ ആ.
പിന്നെ ആം, പിന്നെന്താ ചെയ്യണേ? പിന്നെ കുക്ക് ചെയ്ത് കഴിക്കും.
പിന്നെ ആ, അത് ഇഷ്ടാണോ?
ആ, ഇഷ്ടമായിട്ടല്ല, ഉം, കഴിക്കാൻ വേണ്ടിയിട്ട്.
കുക്ക് ചെയ്യാനൊക്കെ ഇഷ്ടാണോ? ആ. ജീവിച്ചു പോണ്ടേന്ന്.
ഇപ്പൊ ഇഷ്ടമായി തുടങ്ങി, അങ്ങനെ ഓക്കെയാണ് കുക്ക് ചെയ്ത് കഴിക്കാൻ.
ആ. ഉം.
ആദ്യമൊക്കെ മറ്റേ ബുദ്ധിമുട്ടായിരുന്നു, അമ്മ ഉണ്ടാക്കുന്ന ആ ടേസ്റ്റ് വരുന്നില്ലല്ലോ ഞാൻ ഉണ്ടാക്കുമ്പോ എന്നുള്ളൊരു കൺഫ്യൂഷൻ എപ്പോഴും ഉണ്ടായിരുന്നു.
ഉം.
പിന്നെ അങ്ങനെ ചെയ്ത് ചെയ്ത് ആ ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും അമ്മയും പഠിച്ചേ എന്നുള്ളൊരു വിശ്വാസത്തിൽ ചെയ്തു.
ഈ സിനിമ ഷൂട്ടിങ്ങിന്റെ ആ തിരക്കിലും എല്ലാത്തിൽ നിന്നൊക്കെ ഒന്ന് റിലീഫ് ആവാൻ വേണ്ടി എന്തെങ്കിലും എവിടെയെങ്കിലുമൊക്കെ ട്രിപ്പ്, ട്രാവലിംഗ് അങ്ങനെ എന്തെങ്കിലും എന്തെങ്കിലും വഴി കണ്ടെത്താറുണ്ടോ?
എനിക്ക് എപ്പോഴും മലകൾ പോവാൻ ഇഷ്ടമാണ്.
ആ.
മലയുടെ മുകളിൽ കൊണ്ടിട്ടാൽ ഞാൻ ഹാപ്പിയാണ്. എനിക്ക് പിന്നെ ആരും വേണ്ട, ഒന്നും വേണ്ട, അങ്ങനത്തെ ഒരു അങ്ങനത്തെ ഒരു പണ്ട് ട്രാവലിംഗ് തീരെ ഇഷ്ടമല്ലായിരുന്നു.
പണ്ടൊട്ടേ അങ്ങനെയാണോ? ഏ, ആ.
എനിക്ക് എപ്പോഴും ഈ ആസ് എ കിഡ് എനിക്ക് എപ്പോഴും ഈ മോഷൻ സിക്നെസ്സും അങ്ങനെയാ.
വീട്ടിൽ ഇരിക്കണം അങ്ങനെ ഒരു ഇതായിരുന്നു.
ആ ഞാൻ അമ്മയുടെ പുറകിലിരുന്നോളൂ, അമ്മയുടെ വാലായിരുന്നു. അമ്മ എവിടെ പോകുന്നു അവിടെ ഞാൻ പോകുന്നു.
ഈ
യാത്ര പോകുന്ന പറഞ്ഞാൽ ഇങ്ങനെ ഇവരാണെങ്കിൽ എപ്പോഴും യാത്രയ്ക്ക് പോകും.
ആ.
അച്ഛനും അമ്മയും എപ്പോഴും മറ്റേ മിണ്ടിയ വാ ഊട്ടി പോവാം, വാ കൊടൈക്കനാൽ പോവാം എന്ന് പറയുന്ന ഒരു ഫാമിലിയുമായിരുന്നു.
ഓ.
സോ അത് കാരണം അങ്ങനെ കുറെ പോയി പോയി അതാണ് എനിക്ക് ട്രാവലിംഗ് ഒരു ടീനേജ് കാലഘട്ടമൊന്നും ട്രാവലിംഗ് ഇഷ്ടമല്ലായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് എന്താ പറയുക സിനിമയിലൊക്കെ കയറി ട്വൻറ്റീസിലൊക്കെയാണ് ഞാൻ ഓക്കെ ട്രാവൽ ചെയ്യാം, ട്രാവലിംഗ് ഒരു അതിനെ വേറൊരു രീതിക്കൊക്കെ, അതായത് ഫാമിലിയുടെ കൂടെ മാത്രമല്ല ട്രാവൽ ചെയ്യുന്നത്, ഫ്രണ്ട്സിൻ്റെ കൂടെ പോകുന്നു, വർക്കിന് ട്രാവൽ ചെയ്യുന്നു.
ട്രാവലിങ്. ആ, ഫ്രണ്ട്സിൻ്റെ കൂടെ.
So you get to meet നമ്മുടെ ആ സെയിം സിനാരിയോ അല്ല എപ്പോഴും, എപ്പോഴും ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ഇതാണ്.
ഉം. ആ.
അപ്പോൾ അത് കാരണം അങ്ങനെ ഇഷ്ടമായി തുടങ്ങി. പിന്നെ മലകൾ ഇഷ്ടമായി തുടങ്ങി. അവിടെ പോകുമ്പോൾ ഉള്ളൊരു ഭയങ്കര പീസ്ഫുള്ളാണ്, പീസ് ഓഫ് മൈൻഡ് എനിക്ക് ഏറ്റവും കൂടുതൽ കിട്ടുന്നത് മലകളിലാണെന്ന് തോന്നിയിട്ടുണ്ട്.
ആ, ആ ഒരു വൈബ്. ഫാമിലിയുടെ കൂടെയാണോ ഫ്രണ്ട്സിൻ്റെ കൂടെയാണോ കൂടുതൽ ഇഷ്ടം ട്രാവൽ ചെയ്യാനൊക്കെ?
ഫാമിലി അലമ്പാ ട്രാവലിങ്ങിനൊക്കെ. ഞാൻ ഒരു മറ്റേ ഫാമിലി ട്രിപ്പ് പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഒരു വർഷത്തേക്ക് ക്ഷീണം എനിക്ക്.
ഇവരെല്ലാരും മേയിച്ചിങ്ങനെ കൊണ്ട്, അതായത് മൊത്തം family, like the entire cousins, അച്ഛൻ, അമ്മമ്മ, അങ്ങനെ അങ്ങനെ അങ്ങനെയൊക്കെ പ്ലാൻ ചെയ്തിട്ട് കൊണ്ടുപോയിട്ട് ഒരെണ്ണത്തിന്റെ ക്ഷീണം.
ആ. ഓ, അങ്ങനെയൊക്കെ പോന്നെ.
ഞാൻ പറഞ്ഞു, ഞാൻ പറയും കയോട്ടിക് ഫാമിലിയാണ് നമ്മുടെ. ഒരാൾ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഒരാളിങ്ങനെ മറ്റേ പിള്ളേരെ പിടിക്കണം, ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞിട്ട് എല്ലാവരും കൂടി ഒരു ഒരേ ഒരു ഡയറക്ഷനിൽ കൊണ്ടുപോകാൻ എന്തൊരു ബുദ്ധിമുട്ടാണെന്നറിയോ.
ഒരാളിങ്ങോട്ട്. ആ,
പക്ഷെ അതിന്റെ റെസ്പോൺസിബിലിറ്റി ഞാൻ എടുക്കുന്നോണ്ടാ പ്രശ്നം. ഞാനും ഇവരെ പോലെ അങ്ങനെ നടന്നാൽ ഒരു കുഴപ്പമില്ല, പക്ഷെ എനിക്കത് ബുദ്ധിമുട്ടാണ്.
ചില്ലായി നടന്ന കുഴപ്പമില്ല. ആ.
ഞാനിങ്ങനെ വാ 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 എല്ലാവരും ഒരുമിച്ച് എന്നുള്ളത്. ഒരാൾക്ക് വെജ് കഴിക്കണമെങ്കിൽ മറ്റാൾക്ക് നോൺ വെജേ പറ്റൂ.
ബി- ഓ, എല്ലാരും അലമ്പാണല്ലാരും.
അങ്ങനെ ഇങ്ങനെ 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 തലമ്പാ.
പിന്നെ അച്ഛൻ എങ്ങനെയാ, ഭയങ്കര സ്ട്രിക്റ്റ് ആണോ വീട്ടില്? സീരിയസ് അല്ലല്ലേ, ചില്ലാക്കി അങ്ങ് വിട്ടേക്കുവാ.
ഒരിക്കലല്ല. ആ അച്ഛൻ പണ്ടേ അങ്ങനെ, ഞാൻ പറഞ്ഞില്ലേ, വളരെ സില്ലി ആയിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ ആയിരിക്കും അച്ഛൻ ദേഷ്യപ്പെടാ.
ദേഷ്യപ്പെടുന്നെ.
നമ്മൾ വിചാരിക്കും എന്തിനാ ഇപ്പൊ ദേഷ്യപ്പെടുന്നേ.
അമ്മയോ? അമ്മ നേരെ ഓപ്പോസിറ്റ് ആയിരിക്കും.
അമ്മ എല്ലാത്തിനും ദേഷ്യപ്പെടും.
സ്വാഭാവികം.
അമ്മ പിന്നെ മറ്റേ നമ്മൾ ചെറുപ്പത്തിലെ കള്ളത്തരമൊക്കെ കണ്ടുപിടിക്കുന്നത് അമ്മയായിരുന്നു.
ആ,
അപ്പൊ പിന്നെ ഒരു പോയിന്റ് എത്തിയപ്പോ എന്ത് കള്ളത്തരം പറഞ്ഞിട്ട് കാര്യമില്ല, അമ്മ കണ്ടുപിടിക്കും, അപ്പൊ നമുക്ക് നേരെ അങ്ങോട്ട് പോയി പറയാം എന്നായി.
കണ്ടുപിടിക്കും. ഉം.
അപ്പൊ മോസ്റ്റ്ലി ചേട്ടനും ഞാനൊക്കെ ഇങ്ങനെ ആ അമ്മയുടെ അടുത്ത് പറയാം, അല്ലെങ്കിൽ കണ്ടുപിടിക്കും. ഇനി കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് അമ്മയുടെ ഒരു മറ്റേ അമ്മ വേറെ റൂട്ടൊക്കെ യൂസ് ചെയ്യും.
ആ,
അപ്പൊ നമ്മള് അത്ര റിസ്ക് എടുപ്പിക്കണ്ട, റിസ്ക് എടുക്കണ്ട, നമുക്ക് പറഞ്ഞു കൊടുത്തേക്കാം അങ്ങനെ.
ഓ, കീഴടങ്ങാന്ന്. ഓക്കെ. ഇനി ആ, ഇപ്പൊ എന്തെങ്കിലും ഷൂട്ടിങ് നടന്നുകൊണ്ടിരിക്കുവാണോ വേറെ സിനിമകളുടെയോ? ആ, ഇനി അല്ലെങ്കിൽ ഇപ്പൊ ചെയ്യാൻ പോകുന്ന പ്രൊജക്ട് ഏതാ?
അല്ല, ഇപ്പൊ ഷൂട്ടൊന്നും നടക്കുന്നില്ല. ഇപ്പൊ ഞാൻ പറഞ്ഞ പോലെ ഡ്രാമ വളരെ റെഗുലറായിട്ട് ഞങ്ങൾ ചെയ്യുന്നുണ്ട്.
ഉം.
ഇപ്പോൾ വലതുവശത്തെ കള്ളൻ റിലീസ് ആവണതിന് മുന്നേ ഞങ്ങൾ റിഹേഴ്സൽസ് തുടങ്ങും. തേർട്ടി ഫസ്റ്റിന് തൃശ്ശൂർ രണ്ട് ഷോ ഉണ്ട്. അത് കഴിഞ്ഞ് ഫെബ്രുവരി സിക്സ്ത്തിന് കൊച്ചിയിൽ ഷോ ഉണ്ട്. അപ്പോൾ ഇങ്ങനെ അത് അതൊരു ഭാഗമായിട്ട് അത് അപ്പോൾ സിനിമയുള്ള സമയത്ത് നമ്മളെല്ലാവരും ഡേറ്റ്സ് നോക്കിയിട്ടാണ്, എല്ലാവരും സിനിമാക്കാരും കൂടി ആയതുകൊണ്ട് എല്ലാവർക്കും ഷൂട്ടില്ല, പ്രൊമോഷൻ ഇല്ല, റിലീസില്ല എന്നൊക്കെ ഉള്ള ഒരു സമയത്താണ് മിക്കപ്പോഴും ഷോസ് പ്ലാൻ ചെയ്യല്.
ഉം. ആ. ഉം.
അപ്പോൾ അത് വളരെ ഹാപ്പി ഒരു സ്പേസാണ്. പിന്നെ അണലി എന്ന് പറഞ്ഞൊരു വെബ് സീരീസ് ഹോട്ട്സ്റ്റാറിൻ്റെ ചെയ്തിട്ടുണ്ട്.
ഉം.
മിഥുൻ മാനുവൽ ആണ് സംവിധാനം ചെയ്തിട്ടുള്ളത്. അത് റിലീസിനുണ്ട്, ഈ വർഷം എപ്പോഴെങ്കിലുമൊക്കെ റിലീസ് ഉണ്ടാവും.
<laughs> ഓക്കെ.
അപ്പോൾ അതൊക്കെ ആണ് പരിപാടികൾ.
ആ, അപ്പൊ ഇനി ഇനി ഫ്യൂച്ചർ പ്ലാൻ എന്താണ്?
ഫ്യൂച്ചർ ഇങ്ങനെയൊക്കെ തന്നെ പോവും.
<laughs> പ്രത്യേകിച്ച്
അങ്ങനെ വലിയ കൂടുതലായിട്ട് പ്ലാൻ ചെയ്തിട്ട് കാര്യമൊന്നുമില്ല തോന്നുന്നുണ്ട്.
ആ, എന്തെങ്കിലും ഇന്റർനാഷണൽ ട്രിപ്പ് ഒക്കെ പ്ലാൻ ചെയ്യുന്നുണ്ടോ? ഇതേപോലെ ഫാമിലി ആയിട്ട് പോകാനോ അങ്ങനെ എന്തെങ്കിലും?
ഉശ്ശ്, അവരെ ഇന്റർനാഷണൽ എത്തിക്കേണ്ട കാര്യം ആലോചിച്ച് നോക്കിയേ. പക്ഷേ നമ്മള് ഫാമിലി ആയിട്ട് എപ്പോഴും ഇപ്പൊ എല്ലാരും വളർന്ന് മറ്റേ കസിൻസ് ഒക്കെ വലുതായി, ഒരാൾ ഷിപ്പിൽ പോയി, ഒരാൾ ജോലിക്ക് പോയി, അങ്ങനെയൊക്കെ ആയതുകൊണ്ട് എല്ലാരും തിരിച്ചു വരുമ്പോ ഒരു ഗ്യാപ്പ് കിട്ടുമ്പോ അതായത് അവൻ ഒരു കസിൻ ഷിപ്പിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ എനിക്ക് ഷൂട്ടില്ലെങ്കിൽ നമ്മളെല്ലാവരും കൂടിക്കഴിഞ്ഞാൽ അപ്പോൾ ഓക്കെ നമുക്കെന്നാൽ ട്രിപ്പ് പോയാലോ എന്നുള്ളൊരു അങ്ങനത്തെ ഒരു പ്ലാൻ ഉണ്ടാവും.
ആ, ഒരു ഒരു ഗെറ്റ് ടുഗദർ വെക്കും. ആ, സഡൻ പ്ലാൻ അല്ലേ? ഉം.
സോ I think ഇപ്രാവശ്യം ചിലപ്പോൾ അങ്ങനത്തെ ഒരു പ്ലാൻ വന്നേക്കാം. പക്ഷെ അവൻ വരുമ്പോഴേക്കും ഏപ്രിൽ ആ സമയമാവുമായിരിക്കും.
ആ.
അപ്പോൾ അങ്ങനെ പ്ലാൻ ചെയ്യുമ്പോഴാണ് ഈ മറ്റേ കെയോട്ടിക് ഫാമിലി ട്രിപ്സ് നമ്മൾ ഉണ്ടാവുന്നത്.
ഒറ്റയ്ക്ക് പോകുന്നതൊന്നും ഇഷ്ടമല്ല ട്രാവൽ ചെയ്യുന്നേ?
ഒറ്റയ്ക്ക് ട്രാവൽ ചെയ്യണമെന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്.
ഉം.
പക്ഷെ എന്തോ ഒരു എന്നാലും ആരെങ്കിലും വേണ്ടേ എന്നുള്ളൊരു തോന്നലും വന്നിട്ടുണ്ട്.
വേണ്ടേ കമ്പനിക്ക്?
പക്ഷെ ചില ചിലപ്പോൾ അറിയില്ല, അങ്ങ് ആ തോട്ട് അങ്ങനെ ഭയങ്കരമായിട്ട് എത്തിക്കഴിഞ്ഞാൽ എവിടേക്കെങ്കിലും പോകുമായിരിക്കും.
ആ. ഓക്കെ. അപ്പൊ നമ്മുടെ ഗുഡ് will എന്റർടൈൻമെന്റ്സിന് വേണ്ടി ഇത്രയും ടൈം സ്പെൻഡ് ചെയ്തതിന് thank you.
Thank you so much.
Okay.